ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോ. ആ തലശ്ശേരിയിൽ നിന്ന് നമ്മൾ കണ്ണൂരേക്ക് പോകട്ടോ. അപ്പോൾ ചെറിയൊരു മീറ്റപ്പെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു ഞാൻ ഇറങ്ങി. ഇപ്പോൾ സമയം 4:30. അപ്പോൾ നമുക്ക് ദേശീയപാത 66-ലേക്ക് കയറണം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി നമുക്ക് ലെഫ്റ്റ് എടുക്കണം. പിന്നെ ഇന്ന് രാവിലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു, പിന്നെ മഴയൊന്നും പെയ്തില്ല. ഈ നേരം വരെ മഴയില്ല കേട്ടോ, ഒന്നും മഴ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. നല്ല കാലാവസ്ഥയായിരുന്നു. തൊണ്ടക്കെന്തോ കശ കശപ്പ്, ആ ജലദോഷം പനിയും വന്നാൽ പിന്നെ എന്തോ ആയിപ്പോയി. ഇവിടുന്ന് ലെഫ്റ്റ്. ഞാൻ കളിക്കുന്ന വണ്ടി കൊണ്ട് അത് കോഴിക്കോട് റൂട്ടാട്ടോ. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങോട്ട് പോയാൽ നേരെ കോഴിക്കോട് എത്തും. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ അങ്ങോട്ട്. ഞാൻ ഈ വഴി ആദ്യമായിട്ടാണ് വരുന്നത്. ഈ വഴി ആദ്യമായിട്ടാണ്. അത് നല്ല റോഡാണ്, കുഴപ്പമൊന്നുമില്ല.
ഇത് നമ്മളെ ദേശീയപാത 66. ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ചാൽ നമുക്ക് ഇതിന്റെ മുകളിൽ കയറാൻ പറ്റും. അപ്പോൾ കുറേ ആയി നമ്മളെ ദേശീയപാതേന്റെ വീഡിയോ ഇട്ടിട്ട്. ഒന്നാമത് മഴയായതുകൊണ്ട് തീരെ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ദേശീയപാത 66-ന്റെ മുകളിലേക്ക് കയറാൻ പോകട്ടോ, സർവീസ് റോഡിൽ നിന്ന്. Bump bump bump. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് നല്ല വെയിലുണ്ടാകും കാണാൻ. കണ്ണൂർ വിമാനത്താവളം അവിടെ റൗണ്ട് അടിച്ച് വരണം കേട്ടോ. ഞാൻ രാവിലെ വരുമ്പോൾ ഇവിടെയെല്ലാം നല്ല മഴയായിരുന്നു, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കഴിപ്പ് കാണും കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നമ്മളെ ഇത്താത്തൻ്റെ ചാനലെല്ലാം ക്ലിയറാക്കി, അത് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഒരിക്കൽ മോണിറ്റേഷൻ ആവാനായത് കേട്ടോ. അപ്പോൾ എന്തോ കോപ്പിറൈറ്റോ അങ്ങനെ എന്തോ ഒരു സ്ട്രൈക്ക് വന്നു. അതുകൊണ്ട് ചാനൽ മൊത്തം പീസായി കിടന്നു. പിന്നെ ലോങ് വീഡിയോ ഇട്ട് ഇപ്പോൾ 2000 ചില്ലറ വാച്ച് ടൈമായിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ തെറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ പോയിട്ട് ശരിയാക്കി കൊടുത്തു. അപ്പോൾ കല്യാണം അടിച്ച് പൊളിച്ച് വന്നു. അപ്പോൾ ഒരു പോക്ക് രണ്ട് കാര്യം നടന്നു കേട്ടോ. നമ്മുടെ കണ്ണൂർ തലശ്ശേരി ടോൾ ബൂത്ത് എത്തിയിട്ടാണ്. ടോൾ ബൂത്ത് ഈ റോഡിൻ്റെ വർക്കാരെ എടുത്ത് ഏത് കമ്പനിക്കാരെ എടുത്തെന്ന് അറിയില്ല കേട്ടോ. നല്ല സൂപ്പർ വർക്കാണ്. എല്ലായിടത്തും മണ്ണിടിച്ചിലും ഇതൊക്കെയാണ്. എന്നാലും ഇത് നല്ല കുഴപ്പമില്ലാണ്ട് ഇതുവരെ പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യം എന്താ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വർഷം 2 വർഷം ആവാനായില്ലേ ഇത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ വലിയ കുഴപ്പം കാണുന്നില്ല.